മാധ്യമങ്ങളെ കാണുന്നുണ്ട് നമുക്ക് അതിലേക്ക് പോകാം ഇത് ഒരു ന്യൂനപക്ഷ മാത്രമാണെങ്കിൽ ും ഇഷ്ടം പോലെ ആളുകള് ലക്ഷക്കണക്കിന് ആളുകൾ അബലവൽക്കരിക്കുകയല്ലേ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു സമുദായത്തെ ആണെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണ് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ മാപ്പിളാർ ഉള്ളൂ ഇവിടെ എല്ലാ ജനവിഭാഗവും അവർക്കൊക്കെ ഇത് ബാധിക്കൂലേ അപ്പോൾ അത് മുഖ്യമന്ത്രി മാപ്പ് പറയാണ് വേണ്ടത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇതിൽ നിന്ന് ഒഴിയണം ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയണം എന്നെ ആവർത്തിച്ച് പറഞ്ഞു ഇനിയിപ്പോ അതിനും സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു മാപ്പെങ്കിലും ഈ ഈ പറയുന്ന മാപ്പിളാർ മാറ്റി നിർത്തു മലപ്പുറം ജില്ലയിൽ പത്തിരുപത് ലക്ഷം അല്ലാത്ത സമുദായക്കാരുണ്ടല്ലോ അവരോട് അദ്ദേഹം മാപ്പ് പറയണ്ടേ ഇനിയിപ്പോൾ ഈ പദം ഒഴിഞ്ഞു കൊടുക്കാൻ വലിയ പ്രയാസം അവിടെ മുഹമ്മദ് റിയാസും വീണയൊക്കെ ഉണ്ടല്ലോ അവരാരെങ്കിലും ഒരാളെ ഏൽപ്പിച്ചാലും കാരണം നമ്മൾ പല മുഖ്യമന്ത്രിമാരും കണ്ടിട്ടുണ്ടല്ലോ സ്ഥാനം വഴിയുമോ ലല്ലു പ്രസാദും അതുപോലെ തന്നെ യു പി മുഖ്യമന്ത്രിയും ഒക്കെ ഇതേപോലെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ കുടുങ്ങിയ സമയത്ത് അവരെന്താ ചെയ്ത് എഴുത്തും ഭാര്യയും കൂടി അറിയാത്ത ഭാര്യയാണ് ലല്ലു പ്രസാദിൻ്റെ ഭാര്യയെന്ന് സ്കൂളിലേ പോയിട്ടില്ല അവരാണ് മുഖ്യമന്ത്രി പദ ഏൽപ്പിച്ചത് പക്ഷേ വീണൊക്കൊക്കെ അത്യാവശ്യം നല്ല വിവരം എഡ്യൂക്കേഷനൊക്കെ ഉണ്ടല്ലോ അവരേൽപ്പിക്കട്ടെ ബാക്കി ഈ പാർട്ടി ഏറ്റെടുക്കുമല്ലോ ആ പാർട്ടിക്ക് വീണ ജയിപ്പിക്കാൻ കഴിയല്ലോ എങ്ങനെങ്കിലും കേരളത്തെന്ന് രക്ഷപ്പെടുത്തി തന്നാൽ മതി ഈ വിഷയത്തിൽ അതിനുള്ളൊരു മഹാമനസ്കതെങ്കിലും കാണിക്കട്ടെ അപ്പൊ അറിവില്ലായ്മയില്ലല്ലോ ഈ പറഞ്ഞ റിയാസിനായാലോ മകൾ വീണക്കായാലും അങ്ങനെ ചെയ്യാമല്ലോ തുടർച്ചയായി പറഞ്ഞോണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു പി ആർ ഏജൻസിന് ആവശ്യമില്ല എന്നുള്ളതാണ് അങ്ങനെ പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത് അല്ല മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് മന്ത്രിമാർ പറയുന്നു മുഖ്യമന്ത്രി തന്നെ പറയുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പറയുന്നത് പി ആർ ഏജൻസിക്ക് പറ്റിയ തെറ്റാണ് ഞാൻ പറയുന്നത് ഇതൊന്നും വേണ്ട പി ആർ നടത്താനുള്ള ശേഷി പറഞ്ഞ റിയാസിനും വീടൊക്കെ തന്നെ ഉണ്ട് അവർക്കന്നെ സ്വയം പി ആർ ആയി മാറിയാലോ അതേ ആവശ്യമുള്ളൂ പാർട്ടിയിൽ ഈ വിഷയത്തിൽ പ്രിയാസിന്റെയും വിഷയത്തിൽ നാപ്പത് അഭിപ്രായം ഉണ്ടാവും അല്ല ഒരു തർക്കമില്ല ഒരഭിപ്രായം പറയാനില്ല നട്ടള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഈ പാർട്ടി നേതൃത്വത്തിൽ ഇല്ലാത്തതിന്റെ ദുരന്തമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്ന് കേരളത്തിൽ അനുഭവിക്കുന്നത് ആരെയാണ് ഇവർ ഈ പേടിക്കുന്നത് സംബന്ധിച്ച് അജിത് കുമാറിനെയും ശശിനെയും നല്ല പേടിയാണ് യാതൊരു തർക്കവും ഇല്ല എല്ലാവർക്കും ബോധ്യമായതാണല്ലോ പാർട്ടി ആരെയും പഠിക്കുന്ന സി എമ്മിന് അപ്പൊ എവിടെയാണ് പാർട്ടി കിടക്കുന്നത് പാർട്ടി ലീഡർഷിപ്പിനു മനസ്സിലാകേണ്ട സമയം കഴിഞ്ഞല്ലോ ഈ അങ്ങാടിയിൽ ചുമ ചുമടക്കുന്ന സി ഐ ടിയു തൊഴിലാളിക്കും ഈ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സി ഐ ടിയു തൊഴിലാളിക്കും ഈ രാജ്യത്തെ മലമുകളിൽ കൃഷി ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് എന്താ പറയുക കർഷകർക്കും ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും ഇതൊന്നുമല്ലാത്ത കേരളത്തിലെ പൊതുസമൂഹത്തിന് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട് ബോധ്യപ്പെടാത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന് മാത്രാണ് എങ്ങോട്ടെ കൊണ്ടുവന്നത് പശ്ചിമ ബംഗാളോ ത്രിപുരയോ അതാ എനിക്ക് ശേഷം പ്രളയമെന്ന മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് ഇവർ ഒരുമിച്ച് തീരുമാനം എടുത്തോ അവരെ എക്സ്പ്ലെയിൻ ചെയ്യണം എക്സ്പ്ലെയിൻ ചെയ്യണം എന്താ എന്താ കൃത്യമായ കാലം മെന്റൽ ബ്ലോക്കിന്റെ കാരണം അല്ല ഞാനൊരു തിരിച്ചു ചോദിക്കട്ടെ എന്താ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിച്ചിട്ട് എവിടെ എത്താത്തത് എന്താണ് ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി മറുപടിയില്ലാത്തത് എന്താണ് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൽ എന്നെ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഞാൻ ഞാനിതിന്റെ പിന്നിലുണ്ടാകുന്നു എന്നെ ഉൾപ്പെടെ ബുക്ക് ചെയ്തിട്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്തട്ടെ ഇത്ര ദിവസമായി പറയുന്ന വെല്ലുവിളിക്കുന്ന എന്താ അതിന് തയ്യാറില്ലാത്തത് അപ്പം ജനങ്ങൾ ആരോപിക്കട്ടെ എന്തുകൊണ്ട് അതിന്നില്ല അല്ലല്ലോ ഞാനിപ്പോൾ ഈ നടന്ന കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടക്ക് സുജിത് ദാസ് ജില്ലാ പോലീസ് സൂപ്രണ്ടായതിനു ശേഷം കരിപ്പൂർ എയർപോർട്ട് വഴി സുജിത് ദാസും ഈ പറയുന്ന എ ഡി ജി പി അജിത് കുമാറും പി ശശിയും കൂടി ഒരു നെക്സസ് ആയി നിന്നുകൊണ്ട് ഒരു നെറ്റ്വർക്കായി നിന്നുകൊണ്ട് അവിടെ ആ അതുവഴി കടത്തിക്കൊണ്ടുവന്ന സ്വർണത്തിൽ നിന്ന് കളവ് നടത്തിയതും ഗ്രീൻ ചാനൽ വഴി ഇവരുടെ നിർദ്ദേശപ്രകാരം ഡയറക്റ്റായിട്ട് ഈ പറയുന്ന ദുബായിലെ സ്വർണ്ണക്കടത്തുകാരുമായി ധാരണയുണ്ടാക്കി ഫ്രീ ആയിട്ട് ഗ്രീൻ ചാനൽ വഴി കടത്തിയിട്ട സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാൻ പറയുന്നത് പഴയ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കതിനെക്കുറിച്ച് അറിയില്ല ഞാനത് പഠിച്ചിട്ടുമില്ല തിലേ ഇന്നും കുറ്റം പറയാൻ ഞാനാകില്ല അവരുടെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ അവരൊക്കെ മറ്റാരുടെയോ കാലിലാണ് നിൽക്കുന്നത് ഞാൻ എൻ്റെ സ്വന്തം കാലിൽ ജനങ്ങളുടെ കാലിൽ എൻ്റെ കാലിൽ ജനങ്ങളുടെ കാലിൽ കയറ്റിവെച്ചാണ് നിൽക്കുന്നത് അപ്പോൾ അവർക്കൊന്നും സ്വയം നിൽക്കാൻ ശേഷിയില്ലാത്തതിന് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ജനകീയ വിഷയങ്ങൾ സത്യസന്ധമായി ധീരമായി ഏറ്റെടുക്കാൻ അവർക്ക് ശേഷിയില്ലാത്തതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല അവർ ശേഷിയുടെ പ്രശ്നം അപ്പോൾ അദ്ദേഹത്തിനൊക്കെ സംബന്ധിച്ച് അത്രേ പറ്റുള്ളൂ അതുകൊണ്ട് അദ്ദേഹങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവും അദ്ദേഹം ഇത്ര ദിവസം സാധാരണ എല്ലാ വിഷയങ്ങൾക്കും സർക്കാരിനെയും സി പി എമ്മിനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും കുറച്ച് ദിവസമായിട്ട് ചില കാര്യങ്ങൾ പുറന്നു പറയുമ്പോൾ പറഞ്ഞു ഇന്നലെ രാവിലെ അദ്ദേഹം പറഞ്ഞത് എനിക്ക് മുഖ്യമന്ത്രിയോടോ സി പി എമ്മിനോടോ പ്രത്യേക ഒരു പ്രതിബദ്ധതയില്ല ഇനി ഞാൻ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു പക്ഷേ വൈകുന്നേരം വന്ന് പറയുന്നത് എന്നെ വെടിവെച്ച് കൊന്നാലും മുഖ്യമന്ത്രിക്ക് എതിരെ പറയില്ല എന്നുള്ളതാണ് അപ്പൊ അദ്ദേഹത്തെ പിന്നെ ആരെങ്കിലും ബന്ധപ്പെട്ട് ആ രീതിയിൽ പറയിപ്പിച്ചതാവാൻ സാധ്യതയുണ്ടോ എന്നെ വെടിവെച്ച് വന്നാലും മുഖം അപ്പൊ അറേ വെടിയൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടാവും അതുകൊണ്ട് മാറിയതാവും മനുഷ്യന് ജീവനപ്പാടി ഉണ്ടാവില്ലെന്ന് ജീവനപ്പാടി നമുക്ക് നടക്കാൻ കഴിയില്ലല്ലോ